കുഴപ്പമില്ല.
ഈ കാടാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാട്ടിക്കൂടെ നമ്മളിതേ ഈ മാമൻ്റെ ട്രീ ഹൗസിലോട്ടാണ് പോകുന്നത്.
വീടൊന്നും വെക്കാം. ഈ ശബ്ദം ഇവിടെ വന്നപ്പോ സമാധാനം.
കാണിച്ചു തരാം. സ്വസ്ഥതയും സമാധാനവും വേണമെങ്കിൽ ദാ ഈ കാട്ടിലോട്ടെത്തിയാൽ മതി.
ഒന്നാമത്തെ കാര്യം അസുഖം ഉണ്ടാകും, നല്ല വായു.
ഇത് ആളുടെ തന്നെ സ്ഥലമാണ് കേട്ടോ. ഈ കാട് കഴിഞ്ഞ് അങ്ങോട്ട് കയറുന്നത് അടിപൊളി സംഭവം.
നല്ല ഓക്സിജൻ, നല്ല
കാണിച്ചു തരാം, ഇപ്പം കാണിച്ചു തരാം.
അതല്ലേ
ചേച്ചി കൊള്ളാം, പടി കൊള്ളാം.
ആ, ഞാൻ കണ്ടു. നമ്മൾ കയറി വരുമ്പോൾ ഇവിടെ ഒരു കിച്ചണാണുള്ളത്.
നല്ല
ഈ കിച്ചൺ എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ ഫുഡ് വെച്ച് കഴിക്കണം. ദാ ഒരല കൊണ്ടാണ് ഇവിടുത്തെ കൂടുതൽ കസേരകളും വന്നേക്കുന്നത്.
ഈ മരം നോക്കി, ഈ മരത്തിന്റെ വേര് സെറ്റാക്കി വെക്കുന്നത് എങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടാവൂലേ?
ദാ ഇതാണ് ഇവിടുത്തെ Tree House.
മരത്തിന്റെ മണ്ടയ്ക്കാ.
ദേ ഊഞ്ഞാല്, സ്വിമ്മിങ് പൂള്.
ടാങ്കിൽ ചെറിയ ചെറിയ ഇത് കൊടുത്തു.
ഏ
ദേ വനത്തിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ സ്വിമ്മിങ് പൂളിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ വീണോണ്ടേയിരിക്കും.
ഇരിക്കാനേ തനിയില്ലയോ? അപ്പൊ ബൈക്കിലുണ്ട്, ഓപ്പൺ റൂമുണ്ട്.
ദാ ഇതാണ് ഇവിടുത്തെ സൗകര്യം. നോക്കൂ, ഇതെല്ലാം മരത്തെ തന്നെ
മരത്തിന്റെ
ഇത് നമ്മളെ
ചെയ്തേക്കുന്നത് കേട്ടോ.
മരമാ, അത് ചെമ്പരത്തിയുടെ മരമാണേ.
അല്ല, ഇത് എന്താ മരം ഉപയോഗിക്കുന്നത്?
ഏ
ഇത് കൃഷി ഉള്ളതുകൊണ്ട് പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷെ ഇപ്പോൾ ആരിലൊക്കെ വരും, താമസിക്കും, വേണ്ടപ്പെട്ടവരൊക്കെ വരുന്നു, അങ്ങനെ ഇരിക്കുന്നു.
ഇത് ബാൽക്കണി.
നല്ല അടിപൊളി സെറ്റപ്പാണ്.
ബൈക്കിൽ ഓപ്പൺ റൂമുണ്ട്. അപ്പൊ കാറ്റുള്ള രാത്രിയിലാകുമ്പോളേ
ഇതിൽ ഇങ്ങനെ രാത്രി നമ്മൾ വരുമ്പോൾ ആഹാ, ഇവിടെ ഒരു ഓപ്പൺ റൂം.
അവിടെ ഒരു ഒരു ഡൈനിങ് ഹാൾ പോലും പിന്നെ ഒരു റൂമും ഉണ്ട്.
ആ അതെ, ദാ ഇവിടെ ഇങ്ങനെ ഒരു ഡൈനിങ് ഹാള്, എല്ലാവർക്കും കൂടി ഇരിക്കാം. ഇവിടെ ഉണ്ടൊരു ചെറിയൊരു റൂം.
ഞാൻ ഓടിയില്ല, ഓടിയില്ല, നീ ഓടിയില്ലല്ലോ, നീ എന്നെ ഓടിയില്ലല്ലോ, ഓടിയില്ല.
ഇവിടെ വനത്തിൽ നിന്നുള്ള വെള്ളം ഈ മരത്തേലാണ് ഇതെല്ലാം നിൽക്കുന്നത്. മൊത്തം സെറ്റപ്പ് ഈ മരത്തേലാണ്.
കൊണ്ടുവന്നത് കീറി അങ്ങ് ആശാരിയെ കൊണ്ട് റെഡിയാക്കി അങ്ങ് ഇടിയിപ്പിച്ചേക്കുന്നു. ആ അപ്പൊ നമ്മൾ ഒന്നാമത്തെ കൊതുക് കടിക്കത്തില്ല, കൊതുക് കുറവാ, പിന്നെ കൊതുകും കടിക്കത്തില്ല.
ആ. വെള്ളത്തിൽ പിന്നെ ആരും ചാടുകയില്ലായിരിക്കും തണുപ്പ് കൊണ്ട്.
ഭയങ്കര തണുപ്പല്ലേ, ചില ആൾക്കാർ വെള്ളത്തിൽ ഇറങ്ങുന്നത് ഭയങ്കര തണുപ്പാ.